വടകരയുടെ അഭിമാനമായി മാറിയ കവയിത്രി മിനിഷ കാനപ്പള്ളിയെ ആദരിച്ച് ഹരിത നഗർ റെസിഡൻസ് വെൽഫെയർ അസോസിയേഷൻ. അനുമോദന പരിപാടി കെ കെ രമ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയിലെ ഏറ്റവും വലിയ അമ്യൂസ്മെന്റ് പാർക്ക് ഇനി വടകരയിൽ. ഓഗസ്റ്റ് 13 മുതൽ സെപ്റ്റംബർ 14 വരെ നീണ്ടു നിൽക്കുന്ന നവകേരളം വടകര ഫെസ്റ്റ് 2025.
ഹരിത നഗർ റെസിഡൻസ് വെൽഫെയർ അസോസിയേഷൻ നേതൃത്വത്തിൽ കവയിത്രി മിനിഷ കാനപ്പള്ളിക്ക് ആദരവ് നൽകി. പരിപാടി വടകര എംഎൽഎ കെ കെ രമ ഉദ്ഘാടനം ചെയ്തു. ഓണാഘോഷത്തോടനുബന്ധിച്ച് നടന്ന പരിപാടിയിൽ വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവർക്കുള്ള ആദരവും പൂക്കള മത്സരത്തിൽ വിജയികളായവർക്കുള്ള ക്യാഷ് അവാർഡുകളും വിതരണം ചെയ്തു.
മാത്സ്.
നമ്മൾ മാറുകയെങ്കിൽ മാത്രമേ നമ്മുടെ നാട് മാറ്റിയെടുക്കാൻ കഴിയൂ. നാട് മാറണമെന്നൊക്കെ നമ്മളിങ്ങനെ പറയും. മാറണമെന്ന് പറഞ്ഞാൽ മതിയോ? നമ്മൾ മാറണ്ടേ? നമ്മൾ സ്വയം മാറുകയും അതിനനുസരിച്ച് സമൂഹം മാറിയെടുക്കാനും കൂടിയുള്ള ശ്രമം ഉണ്ടാവുക എന്നുള്ളതാണ്. അതിനൊക്കെ ഇതുപോലെയുള്ള കൂട്ടായ്മകൾ, ഇതുപോലെയുള്ള പ്രവർത്തനങ്ങളൊക്കെ വളരെ ഗുണം ചെയ്യും. നമ്മുടെ, ഞാൻ പറഞ്ഞ നേരത്തെ മനുഷ്യ, തീർച്ചയായിട്ടും നിങ്ങളുടെ ഇടയിലുള്ള ഒരാൾ, ഇത്തരം കഴിവുള്ള ഒരാൾ, ഒരുപാട് കഴിവുള്ള ആളുകൾ ഇനിയും ഉണ്ടാകും. വീട്ടമ്മമാർ, കോവിഡ് കാലത്ത് നമ്മൾ കണ്ടത് ഒരുപാട് വീട്ടമ്മമാർ കഥ എഴുതുന്ന, കവിത എഴുതുന്ന, അവരുടെ ഉള്ളിലതുണ്ട്. പക്ഷെ അത് പുറത്തെടുക്കാൻ ഒരു അവസരം ഉണ്ടാകുന്നില്ല എന്നുള്ളത്, അതിന് സാഹചര്യം ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്. ആ സാഹചര്യം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യേണ്ടത്. അത്തരം കഴിവുകളെ കണ്ടെത്താനും അത് മുന്നോട്ട് കൊണ്ടുപോകാനും നടത്തുന്ന ശ്രമങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. തീർച്ചയായിട്ടും നിങ്ങൾ നടത്തിയ ഈ എളിയ ശ്രമം, ഞാൻ ഈ പുസ്തകം ഒറ്റ ഇത് ഒന്ന് വായിച്ചു നോക്കി, ഒരുപാട് നല്ല അർത്ഥവത്തായ ഒരുപാട് കഥകൾ, കവിതകൾ ഇതിനകത്ത്. വേവുകലത്തിന്റെ വക്കുകളെ കനം കൂട്ടിക്കൊണ്ടിരിക്കുന്നു, എന്നെന്നും ആർദ്രരാഗങ്ങൾ പൊഴിക്കുന്നു. അത്ര മനോഹരമായ വാക്കുകൾ. ഇതുപോലെ ഒരുപാട് കവിതകൾ ഞാൻ ഒറ്റ ഓടിച്ചതൊക്കെ നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങനെ ഓടിയെത്തുന്ന ഒരുപാട്, അത് നമ്മുടെ ഇടയിലുള്ള, അതുപോലെ പഠിച്ച് അല്ലെങ്കിൽ കവിതയ്ക്ക് വേണ്ടി അങ്ങനെ ഒരു വലിയ ആളല്ല, സമൂഹത്തിലേക്ക് ഇറങ്ങി വന്ന ആളല്ല. ഞാനിപ്പോൾ മനസ്സിലാക്കിയപ്പോൾ റൂറൽ ബാങ്കിൽ ജോലി ചെയ്യുന്നു എന്നാണ് അറിഞ്ഞത്. അങ്ങനെയാണ്, എൻ്റെ സഹപ്രവർത്തക കൂടിയാണ്. ഞാൻ തൽക്കാലം ഇപ്പോൾ ലീവാണ്. പക്ഷേ ഒരു വർഷം കൂടി കഴിഞ്ഞാൽ എനിക്ക് ബാങ്കിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ എൻ്റെ സഹപ്രവർത്തക കൂടിയാണ് എന്ന് പറയുന്നതിൽ അഭിമാനമുണ്ട്. എന്തായാലും നമ്മുടെ ഇടയിൽ ഈ റെസിഡൻസ് അസോസിയേഷൻ ഇത്തരത്തിലുള്ള കവികളും കവയിത്രികളും ഒക്കെ ഉണ്ട് എന്നുള്ളത് അഭിമാനം തന്നെ. ഇനിയും ഉണ്ടാവട്ടെ, ഉയർന്നു വരട്ടെ. അതിനുള്ള പ്രോത്സാഹനങ്ങൾ നിങ്ങൾ നൽകുക. ഈ ഓണം എല്ലാവരും സന്തോഷത്തോടെ ഒരുമിച്ച് ആഘോഷിച്ചു. ആ സന്തോഷം എല്ലാവരിലും ഉണ്ടാകട്ടെ. എല്ലാവർക്കും സ്നേഹമുണ്ടാകട്ടെ. എല്ലാവരെയും നിറഞ്ഞ സ്നേഹം ഓണാശംസകൾ കൂടി അറിയിച്ചുകൊണ്ട്, നിറഞ്ഞ സ്നേഹം അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അഭിവാദ്യം.
ചടങ്ങിൽ അസോസിയേഷൻ പ്രസിഡന്റ് കെ പ്രഭാകരൻ അധ്യക്ഷത വഹിച്ചു. വത്സലൻ കുനിയിൽ, ഡോക്ടർ പി ശശികുമാർ, മധുസൂദനൻ മലയിൽ, കെ വി ബാലകൃഷ്ണൻ, പി എം മണി, മഠത്തിൽ രവീന്ദ്രൻ, ഇന്ദിര പ്രേംനാഥ് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, media Vadakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.